ഞങ്ങളൊരു യാത്ര പോവുകയാണ്. സാധാരണ പോകുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് നമ്മൾ ഒറ്റക്കല്ല, ഫാമിലി ആയിട്ടാണ് പോകുന്നത്. Lakshadweep-ലേക്കാണ് ലക്ഷ്യം. ബാബുവിൻ്റെ കയ്യിൽ കാണുന്നതൊക്കെ കൂടെ കണ്ടു കഴിഞ്ഞാൽ അക്ഷയയിലേക്കിട്ട് വന്ന പോലെ ഉണ്ട്. ആധാർ, റേഷൻ കാർഡ്, അതേപോലെ തന്നെ പാസ്പോർട്ട് എല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ബോർഡിംഗ് പാസ് എടുത്തു. ഇതിനുശേഷം ഇത് എവിടെ ഒട്ടിക്കേണ്ടതെന്ന് അറിയാതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് വാവ് വിമാനങ്ങളെ കുറിച്ചൊക്കെ ഫാമിലിക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ നമ്മൾ കാർഗോസ് വരുന്നത് കണ്ടു, അതേപോലെ തന്നെ ഫ്ലൈറ്റ് വരുന്നത് കണ്ടു. ഗേറ്റ് 9 ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ടിക്കറ്റിന്റെ കിട്ടിയില്ലേ?
ഇതിലൊരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ നിനുവിന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ് ഇതില്ലേ?
യെസ്, നിനുവിന്റെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയാണ്. അങ്ങനെ നമ്മൾ അഗട്ടിയിലേക്ക് പറക്കാൻ പോവുകയാണ് അല്ലേ?
അതെ,
ഏകദേശം 1 മണിക്കൂർ 15 മിനിറ്റാണ് എൻ്റെ റണ്ണിങ് വരുന്നത്. കൂടുതലും പറഞ്ഞില്ല പോലെ.
പോവാ, നമ്മൾ ഫ്ലൈറ്റ് വന്ന് തുടങ്ങിയിട്ട് അതാ.
കൊച്ചി ടു അഗത്തി, ഇതാണ് ഫ്ലൈറ്റ് നമ്പർ. അപ്പോൾ നമ്മൾ നേരെ ഫ്ലൈറ്റിൻ്റെ അടുത്തേക്ക് ബസ്സിൽ പോയ ടൈമിൽ ഫ്ലൈറ്റ് കണ്ടപ്പോൾ ചെറിയൊരു ഫ്ലൈറ്റ്, പ്രൊപ്പലേഴ്സൊക്കെ ഉള്ള ആ ഒരു ഫ്ലൈറ്റ്.
അപ്പൊ നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പും ഫുള്ളായിട്ട് പോയിട്ടുണ്ടെങ്കിലും നമ്മൾ Lakshadweep-ലേക്ക് ഇതുവരെ എത്തിയിട്ടില്ല. അപ്പൊ അതാ ബാബും ഫാമിലി എല്ലാവരും ഉണ്ട്. ബാബു എന്താ മോനും മോളും ഉണ്ട്, അതേപോലെ തന്നെ വൈഫുണ്ട്, നമ്മളെ വൈഫുണ്ട്. അപ്പൊ ഏതായാലും ഇതാ ഫ്ലൈറ്റ് ഇതാണ് അഗത്തിയിലേക്ക്. ഏകദേശം ഒരു മണിക്കൂറിന്റെ അടുത്തുള്ള യാത്ര ഉണ്ടാവുള്ളൂ. അപ്പൊ ഏതായാലും നമ്മുടെ ബോർഡിങ് അല്ലേ, അങ്ങനല്ലേ? നമുക്ക് സമ്മതല്ലേ? ഓക്കെ, അപ്പൊ നമ്മൾ പോകാൻ പോവാണ്.
Our crew members, Anchal Singh and team to service from the heart. Your cooperation with you. Thank you.
അങ്ങനെ നമ്മളും പറന്നുയർന്നു. Lakshadweep-ൻ്റെ മനോഹരമായ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് യാത്രക്കാരുടെ കൂടെ നമ്മളും ഫാമിലി.
നമ്മളെ വീഡിയോ ആകെ ഒരു മിനിറ്റാ എടുത്തത് കേട്ടോ. അപ്പോഴേക്കും ഇവിടെ ബാബു അതിന്റെ തംബ്നെയിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അതാണ്
നമ്മൾ തമ്മിൽ അവിടെ ഇറങ്ങുമ്പോ നമുക്ക് എന്ത് ചെയ്യണം?
വീഡിയോ അപ്ലോഡ് ചെയ്യണം, അത്രയും ലൈവ് ആയിരിക്കണം.
വീഡിയോ അപ്ലോഡ് ചെയ്യണം. അതെ.
ഈ കാണുന്ന ഫ്ലൈറ്റിലെ എല്ലാ യാത്രക്കാരും ടൂറിസ്റ്റുകളൊന്നുമല്ല, കൂടുതൽ ആളുകളും ലക്ഷദ്വീപുകാരാണ്. അവരെ പല ആവശ്യങ്ങൾക്കായിട്ട് കൊച്ചിയിലേക്ക് വന്നവരാണ്. അവരുടെ കൂടെ നമ്മൾ ദ്വീപിലേക്ക് എത്തി തുടങ്ങി കേട്ടോ. ദ്വീപിൻ്റെ കാഴ്ചകൾ ഇങ്ങനെ കണ്ടു തുടങ്ങി. രണ്ട് കളറിലായിട്ട് വരുന്ന ഇതാണ് ആ ദ്വീപിൻ്റെ കാഴ്ച. അതായത് വെള്ളത്തിൻ്റെ ആയത്തിൻ്റെ വ്യത്യാസങ്ങളാണ് ഈ രണ്ട് കാഴ്ചകൾ. പക്ഷേ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പച്ച കളർ, പച്ചയാണോ നീലയാണോ എന്നറിയില്ല. അതിൻ്റെ സെൻറ്ററിൽ ഇങ്ങനെ കറക്റ്റായിട്ട് കുറച്ച് പച്ചപ്പ് കാണാം. അതാണ് അഗത്തി ദ്വീപ് കേട്ടോ. അഗത്തി ദ്വീപിലേക്ക് നമ്മൾ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന ടൈമിൽ നമുക്ക് ബോട്ടുകളൊക്കെ കാണാൻ പറ്റും. ആ ബോട്ടുകളൊക്കെ കണ്ട് കടലിലേക്കാണോ ഇറങ്ങുന്നതെന്ന് നമ്മൾ ജസ്റ്റ് ഒന്ന് സംശയിച്ച് പോകുന്ന ടൈമിൽ ഇങ്ങനെ ആ ഒരു റൺവേ കാണാൻ പറ്റും കേട്ടോ. ആ റൺവേയിലേക്ക് അങ്ങനെ ഇറങ്ങുകയാണ്. അഗത്തി ഐലൻഡിൻ്റെ ആ റൺവേയിലേക്ക് നമ്മുടെ വിമാനം അങ്ങോട്ട് ഇറങ്ങി.
എന്താടാ
അത് വീണ് അത് തിരക്കേടില്ലാത്തൊരു ആ വീഡിയോ ഫേസ്ബുക്കിൽ കാണാം, ഈ വീഡിയോ യൂട്യൂബിൽ കാണാം.
പേടിച്ചില്ലേ? ഓക്കെ,
അങ്ങനെ നമ്മളെ ഇതാ ഇവിടെ ഇറങ്ങിട്ടോ.
അതെ, ഹെലികോപ്റ്ററോ?
ഹെലികോപ്റ്റർ ഉണ്ട് നമുക്ക് പോകാനുള്ളത്. അതാണ് എമർജൻസി അല്ല, അത് നമുക്ക് പോകാനുള്ളതല്ല, എമർജൻസി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ. ഇത് നോക്കി നിങ്ങൾ വിമാനത്തിന്റെ അടുത്ത് ഇല്ലേ, ഇതൊരു ഭയങ്കര എക്സ്പീരിയൻസ് തന്നെ അല്ലേ?
അതെ, അടിപൊളിയാ. നീനു എങ്ങനെ ഉണ്ടായിരുന്നു? നീനു പറഞ്ഞെടുത്താ
എങ്ങനെ ഉണ്ടായിരുന്നു?
വിമാനം ഫസ്റ്റ് യാത്ര
ആ വിമാനം പൊന്തിയപ്പോഴും താന്നപ്പോഴും എങ്ങനെയുണ്ട്?
പറഞ്ഞു കൊടുക്ക്. ഓളാ ഷോക്ക് ഇനി മാറിയിട്ടില്ല.
അത്രയും അപ്പൊ ഇത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയി പോയിട്ടോ.
ഓൾക്കൊരു ഡൗട്ട് ഉണ്ട്, ഈ വിമാനത്തിന് ബാക്കിൽ എന്തൊരു ഹോള്, അത് ഹോളല്ല നീനു, ഒരു ലൈറ്റാണ്.
ആ ഈ ഒരു സംഭവം അതൊരു ലൈറ്റ് ആണല്ലേ.
നമ്മൾ വിളിക്കുക, അപ്പോൾ വിളിച്ചതിന് ശേഷം നമ്മളെ പെർമിറ്റ്, അതേപോലെ PCC clearance, police clearance, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിനു ശേഷം അവിടുത്തെ ഉദ്യോഗസ്ഥർ നമ്മളെ അകത്തേക്ക് കടത്തി വിടും.
ആ അതോടുകൂടി നമ്മൾ ഇവിടേക്ക് പ്രവേശിച്ചു.
ചെറിയൊരു എയർപോർട്ട്, അതായത് ഈ ദ്വീപിനനുസരിച്ചുള്ള എയർപോർട്ട് അല്ലേ.
അതെ, മാപ്പ് ഓഫ് Lakshadweep, Lakshadweep ഇന്റെ മാപ്പ് എന്ന് പറഞ്ഞതാണ്. അപ്പൊ നമ്മൾ അഗത്തിയിലാണുള്ളത്. അതേപോലെ തന്നെ ഇതൊക്കെ നമ്മൾ കണ്ടിരുന്നു നേരത്തെ വന്നപ്പം. പിന്നെ ആന്ത്രോത്ത്, ഇങ്ങനത്തെ കുറേ എന്താ ദ്വീപുകളുണ്ട് കേട്ടോ. നമ്മൾ ഇവിടെയൊക്കെ പോകുന്നുണ്ട്, കവർ ചെയ്യും. അപ്പൊ ഇതാണ് എയർപോർട്ട് കേട്ടോ. എയർപോർട്ടിന്റെ ആ മുൻവശമാണിത്. ആഗമനം, അറൈവൽ ഉണ്ട്, അതേപോലെ തന്നെ ഡിപ്പാർച്ചർ, പുറപ്പെടൽ എന്നൊക്കെ ഉണ്ട്. നമ്മളെ സൂൺ ടീം ഏൽപ്പിച്ചിട്ടുള്ള വണ്ടിയാണിത് കേട്ടോ. അവരിവിടെ വന്ന് ചെറിയൊരു എയർപോർട്ടില്ലേ, അതിനുള്ള ആൾക്കാരെ ഇവിടെ വരാനുള്ളൂ. നല്ല സിമ്പിളായിട്ട് നല്ല മനുഷ്യന്മാർ സിമ്പിളായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നു. അതിനുശേഷം നമുക്കിതാ ലഗേജൊക്കെ ഇതാ കയറ്റി പോണു കേട്ടോ. നമ്മളെ ഇർഷാദ് ഭായി അല്ലേ?
നമ്മൾ അഗത്തി ദ്വീപിന്റെ കാഴ്ചകളാണ് നമ്മൾ കണ്ടോണ്ടിരിക്കുന്നത്. കേരളം തന്നെ അല്ലേ, അപ്പുറത്തൊക്കെ ആ പച്ച കടല്, ഔ എന്ത് ഭംഗിയാണ് കാണാനായിട്ടുണ്ടല്ലോ. അപ്പൊ നമ്മളെ ഇർഷാദ് ഭായി ഉണ്ട്. നമ്മൾ ഇർഷാദ് ഭായിയാണ് നമ്മളെ കൂട്ടാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മളെ ഹോട്ടലിലേക്ക് പോവാണ്, അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. ഇർഷാദ് ഭായി, ഇത് ടോട്ടൽ എത്ര കിലോമീറ്റർ ഉള്ളത്?
ഇത് 8 കിലോമീറ്ററാണ്.
8 കിലോമീറ്റർ.
2 കിലോമീറ്ററും എയർപോർട്ടാണ്.
ആ
എയർപോർട്ട് 6 കിലോമീറ്ററാണ് ഞങ്ങൾക്ക്.
നമുക്ക് റൺ ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങൾ അല്ലേ. അപ്പോ ഇവിടെ പോലീസ് ചെക്കിങ് MVD ഒക്കെ ഉണ്ടോ?
ഇല്ലേ,
MVD ഒന്നും ഇല്ലല്ലേ. ഞാൻ വണ്ടിയൊക്കെ പിടിച്ചു വരാൻ വേണ്ടി, അല്ല സീറ്റ് ബെൽറ്റ് ഒന്നും ഇടാതെ തന്നെ നമ്മളൊക്കെ പോണത്.
ഇവിടെ സീറ്റ് ബെൽറ്റ് വേണ്ട, ഹെൽമെറ്റും വേണ്ട.
വേണ്ട, സീറ്റ് ബെൽറ്റ്, ഹെൽമെറ്റ് സീറ്റ് ബെൽറ്റ് നിർബന്ധമല്ല.
നിർബന്ധമില്ല.
ഓ ഇവിടെയാണ് സ്വർഗം, ഇവിടെയാണ് സ്വർഗം, ഇവിടെയാണ് ഗൈസ് സ്വർഗം. ഇവിടെ വന്നപ്പോ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ അത് മെയിനായിട്ട് നമ്മൾ സീറ്റ് ബെൽറ്റും ഹെൽമെറ്റൊക്കെ നമ്മളെ സുരക്ഷയ്ക്ക് വേണ്ടി കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞാണ്. പിന്നെ ഇവിടെ അപകടം ഉണ്ടാകാനായിട്ട് അങ്ങനെ കൂടുതൽ വണ്ടിയോ കാര്യങ്ങളൊന്നും ഇല്ല. പോകുന്നതൊക്കെ വളരെ പതുക്കെയാണ്. ഈ കാണുന്ന ഏരിയകളിലൊക്കെ ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ജീവിക്കുന്ന സ്ഥലങ്ങളാണ് കാണുന്നത്. അവിടെ വലകളൊക്കെ ഉണ്ട്. അവർ ഫിഷിംഗ് ആണ് മെയിനായിട്ട് ഇവരുടെ വരുമാന മാർഗം. അങ്ങനെ തന്നെ അല്ലേ? അങ്ങനെ തന്നെയാണ്. ഞാൻ പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ? ഇല്ല. അപ്പൊ ഞാൻ കുറച്ചൊക്കെ പഠിച്ച് ഇങ്ങനെ വന്നതാണ്, അത് നിങ്ങളോട് പറഞ്ഞു എന്നുള്ളൂ. ആ കാണാൻ എന്തൊരു ഭംഗിയില്ലേ, വേറെ ലെവൽ. ഓക്കെ,
അപ്പൊ നമ്മളെ റൂമിലേക്ക് എത്തിയില്ലേ?
അതാണ് നമ്മളെ ഫ്ലാറ്റ്.
ആ
നമ്മളെ ഇർഷാദ് ഭായി പോയോ?
ഇർഷാദ് ഭായി പോയി.
അപ്പൊ ഇത് നേരെ ബീച്ചിന്റെ അടുത്താന്ന് പറഞ്ഞിട്ടില്ല, എല്ലാം ബീച്ചിന്റെ അടുത്താണ്.
ഭയങ്കര ക്ലിയർ.
ക്ലിയർ ഉണ്ട്.
ആ
അത് എന്താ സംഭവം? ആകാശത്തിന്റെ നീലാണോ? ഫോണിന്റെ പ്രശ്നമാണോ? ഏതാ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാം. ഇർഷാദ് ഭായി
അതെ ശരി.
4:45-ന് റെഡി ആവണം. ഒന്ന് സൈറ്റ് സീയിങ് ഉണ്ട്.
സൈറ്റ് സീയിങ് ഉണ്ട്.
നമുക്കൊന്ന് ഈ ആളൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട്
ഓക്കെ, ഇതാണ് നമ്മളെ
അപ്പൊ ഇന്ന് 4 മണിക്കല്ലേ?
4:45-നാണ്.
ഗൈഡ്.
4:45.
അതേപോലെ തന്നെ ഇർഷാദ് ഭായി ആണ് നമ്മളെ ഫുള്ള് കാര്യങ്ങൾ ഇവിടെ കൈകാര്യം ചെയ്യാൻ പോണത്. അതായത് സൂൺ ഹോൾഡേഴ്സ് നമ്മളെ ഏൽപ്പിച്ച ആള് അല്ലേ.
അതെ
അപ്പൊ നമ്മള് ഇത് വൈൻഡപ്പ് ചെയ്ത്
ആ
നമുക്ക്
അടുത്ത എപ്പിസോഡിലൊക്കെ ഭംഗിയായിട്ട്
ആ അതെ
ഇളനീര് കുടിക്കാം.
ഇളനീർ കുടിക്കാം.
ഓക്കെ.
ആ ഇളനീർ
അപ്പൊ അതോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പം അടുത്ത വീഡിയോ ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ, സൈറ്റ് സീയിങ്ങും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കാണാൻ പറ്റും കേട്ടോ. അപ്പം welcome drink അല്ലേ, Lakshadweep ഇന്റെ മധുരപാനീയം.
അതെ, welcome drink.
ഇത് ഇവിടുത്തത് എങ്ങനത്തെ എങ്ങനെ കരിക്കന്നെ.
നമ്മൾ കേരളത്തിന്റെ തന്നെ, ബാക്കിയല്ല Lakshadweep. കേരളത്തിൽ നിന്ന് കുറച്ച് ഒലിച്ചുകൊണ്ട് പോന്നാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ നല്ല അടിപൊളി ഇളനീർ.
അയ്യോ
റോഡിന്റെ തൊട്ടടുത്തൊക്കെ.
അപ്പോൾ ഇവിടെ നിർത്തുന്നു. നാളെ അടുത്തൊരു എപ്പിസോഡിൽ കാണാം.